നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അർജന്റീൻ സൂപ്പർ താരമായ Mauro Icardi നിലവിൽ തുർക്കിഷ് ക്ലബായ ഗലാറ്റസറയ്ക്ക് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ സീസണിലൊക്കെ മിന്നുന്ന പ്രകടനമാണ് അദ്ദേഹം അവിടെ നടത്തിയിട്ടുള്ളത്. മുപ്പത്തിനാല് ലീഗ് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തി അഞ്ച് ഗോളുകളും എട്ട് അസിസ്റ്റുകളും ഈ ക്ലബിന് വേണ്ടി സ്വന്തമാക്കാൻ മൗറോ ഇക്കാർഡിക്ക് കഴിഞ്ഞിരുന്നു. ഗലാറ്റസറയുടെ വളരെ പ്രധാനപ്പെട്ട താരമാണ് Icardi. എന്നാൽ അദ്ദേഹത്തിന്റെ കുടുംബ ജീവിതം ഇപ്പോൾ അദ്ദേഹത്തെ തകർക്കുകയാണ് ചെയ്യുന്നത്. എന്തെന്നാൽ അദ്ദേഹത്തിന്റെ ഭാര്യയായ Wanda Nara താരത്തെ ഡിവോഴ്സ് ചെയ്തിരുന്നു. കഴിഞ്ഞ ആഴ്ചയായിരുന്നു ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വന്നിരുന്നത്. ബിസിനസ് വുമണായ വാണ്ട നരയായിരുന്നു താരത്തിന്റെ കരിയർ സംബന്ധമായ കാര്യങ്ങളും അതുപോലെ തന്നെ അല്ലാത്ത കാര്യങ്ങളും ഒക്കെ മാനേജ് ചെയ്തിരുന്നത്. ഈ ഒരു ബ്രേക്കപ്പ് ഇക്കാർഡിയെ വളരെയധികം തളർത്തി കളഞ്ഞു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. താരം ഇപ്പോൾ കടുത്ത ഒരു ഡിപ്രഷനിലാണ് ഉള്ളത്. അദ്ദേഹത്തിന്റെ ആരോഗ്യം പോലും ക്ഷയിച്ചു തുടങ്ങിയിട്ടുണ്ട്. മസിലുകൾ അദ്ദേഹത്തിന് നഷ്ടമായിട്ടുണ്ട് എന്നുള്ളതാണ്. ടീമിനോടൊപ്പം അദ്ദേഹം ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ല. ഗലാറ്റസറയുടെ കഴിഞ്ഞ സൗഹൃദ മത്സരത്തിൽ Icardi അവർക്ക് വേണ്ടി ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ക്ലബിന്റെ ഉടമസ്ഥരും അതുപോലെ തന്നെ പരിശീലകരും ഒക്കെ വളരെയധികം ആശങ്ക ഇപ്പോൾ പ്രകടിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ സ്പാനിഷ് മാധ്യമമായ മുണ്ടോ ഡിപ്പോർട്ടീവോയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കൂടാതെ താരം വല്ലാതെ ദേഷ്യപ്പെടുന്നുണ്ടെന്നും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആഴ്ചകൾക്ക് മുൻപ് തന്നെ ഈ ഒരു ദേഷ്യം ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് സുഹൃത്തുക്കൾ വ്യക്തമാക്കുന്നത്. ചുരുക്കത്തിൽ മാനസികമായി താരം ആകെ തളർന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കരിയർ ഇപ്പോൾ അപകടത്തിലാണ്. സാധാരണ നിലയിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുവരാനുള്ള ഒരു ശ്രമങ്ങളാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ക്ലബ്ബ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.